അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ tulips എല്ലാം ഓരോന്നോരോന്ന് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവനാണ് ആദ്യം വിരിഞ്ഞത്.
എന്നും
രാവിലെ ഓപ്പൺ ആവും, വൈകിട്ടാകുമ്പോഴത്തേക്കും അതിങ്ങനെ കൂമ്പി വരും. ഇതിപ്പോൾ രണ്ടുമൂന്ന് ദിവസമായി കേട്ടോ. പിന്നെ പൂത്തത് ദേ ഈ ഒരു നല്ല പിങ്ക് കളറിലെ ഈ ഒരു പൂവാണ്.
അത് ഞങ്ങളുടെ
നമ്മുടെ ഫ്രണ്ട്സ് മനു ശില്പ ഇവിടുന്ന് മൂവ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ചട്ടിയോടെ തന്നിട്ട് പോയതാണ്.
ആ
ബ്ലൂ കളറിൽ നിൽക്കുന്ന പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇവിടെയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ.
പിന്നെ
പൂത്തത് ഈ രണ്ട് മഞ്ഞ പൂക്കളാണ്.
നല്ല
നല്ല ഭംഗിയാണ് നിൽക്കുന്ന കാണാനായിട്ട്. രാവിലെ ആകുമ്പോഴത്തേ ഇങ്ങനെ കൂമ്പി നിൽക്കും. കുറച്ച് സണ്ണൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ വിടർന്നു വരും. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കും അത് പിന്നെയും ഇങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കും. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസമായി ഇപ്പം ഇത് പൂത്തിട്ട്. ഞാനും ഇച്ചായും കൂടെ മത്സരിച്ച് ചട്ടിയിൽ നട്ട tulips. ഇതിനെല്ലാം നന്നായിട്ട് മൊട്ട് വന്നിട്ടുണ്ട്.
ഇച്ച നട്ട
ചട്ടിയിലാണ് കൂടുതൽ മൊട്ട് വന്നിട്ടുള്ളത്. ഇച്ച ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് എന്നെ തോപ്പിക്കാൻ വേണ്ടി വെച്ചതാണെന്ന് തോന്നുന്നു. എൻ്റെ ഇതിനകത്ത് ഒന്ന് രണ്ട് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. കിഴങ്ങുകളെ പേടിച്ച് വലയിട്ട് വെച്ചതാണ് ഇവിടെ.
മിക്ക
ഇതിന് മൊട്ട് വന്നു. പിന്നെ രണ്ട് മൂന്ന് പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അവിടെ ഒന്ന് രണ്ട് ഡാഫോഡിൽസും ഒക്കെ പൂത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വല അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ.
വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ അതിൻ്റെ കിഴങ്ങ് എന്തോ ജീവി വന്ന് തിന്നുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഈ വലയിട്ട് വെച്ചത്. ഇനിയിപ്പോൾ പൂക്കളൊക്കെ ആകുമ്പോൾ അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം പിന്നെ ഒന്ന് രണ്ട് കിഴങ്ങൊക്കെ ഇനി ആരെങ്കിലും കൊണ്ടുപോയാലും കുഴപ്പമില്ലെന്നോർത്ത് വല മാറ്റി. പണ്ട് ബുക്കിൻ്റെ പുറകിൽ ഈ പൂക്കൾ കാണുമ്പോൾ എന്ത് ഭംഗിയാന്ന് പറഞ്ഞ് ആസ്വദിച്ചിരുന്നിട്ടുണ്ട്. ആ പൂക്കൾ എൻ്റെ ഗാർഡനിൽ എനിക്ക് വളർത്താൻ പറ്റുമെന്ന് അന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല.